ഈ കുബ്ബ പാടില്ല, ജാറം പാടില്ല എന്ന് ആദ്യമായിട്ട് പറഞ്ഞ ആരാ? അത് മുജാഹിദീങ്ങളാ. അള്ളയും പറഞ്ഞിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞിട്ടില്ല, ഒരു സഹാബിയും പറഞ്ഞിട്ടില്ല, ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. ഇമാമിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ഞാൻ നോക്കി വായിക്കാം. കുബ്ബ പറ്റൂല എന്നാ പറഞ്ഞത്. കുബ്ബ പുണ്യാണ് എന്നാ പറഞ്ഞത്. മഹാന്മാരെ മക്ബറമ്മല് കുബ്ബ ഉണ്ടാക്കലും ബിൽഡിംഗ് ഉണ്ടാക്കലും പുണ്യമാണ് എന്നാ പറഞ്ഞു. കേട്ടോ, ഷാഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് തുഹ്ഫ നിഹായ, രണ്ടും നോക്കിക്കോ. ഞാൻ നിഹായ നോക്കി വായിക്കാം. കേട്ടോ എന്താ എഴുതിയത്? വസിയ്യത്ത് ചെയ്താൽ ആ വസിയ്യത്ത് പാലിക്കൽ നിർബന്ധമാണ്. എന്നാൽ തെറ്റായ കാര്യത്തിന് വസിയ്യത്ത് ചെയ്താൽ പാലിക്കേണ്ടതില്ല. പുണ്യകരമായ കാര്യത്തിന് വസിയ്യത്ത് ചെയ്താലോ എന്നാൽ അത് പാലിക്കണം. അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, വശമില അദമുൽ മഅസിയത്തി അൽ ഖുർബത. തെറ്റല്ലാത്ത കാര്യമായിരിക്കണം വസിയ്യത്ത് ചെയ്യുന്ന സംഗതി. അതിലെന്ത് പെട്ടു? അൽ ഖുർബത, അൽ ഖുർബത, ഖുർബത്ത് പെട്ടു. പുണ്യകർമ്മം ഏതുപോലെ? കഇമാറത്തിൽ മസാജിദി, പള്ളി ഇമാറത്ത് ചെയ്യും പോലെ. പള്ളി ഇമാറത്തിൽ പള്ളി ഉണ്ടാക്കലും അത് പരിപാലിക്കലൊക്കെ പുണ്യകരമാണ്. എന്നെ പിന്നീട് വിശദീകരിച്ചിട്ട് പറയാൻ, അതുപോലെ വഖുബൂരിൽ അംബിയായി, അമ്പിയാക്കളുടെ ഖബറുകൾ, അമ്പിയാക്കളുടെ ഖബറുകൾ അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തലും പരിപാലിക്കലും പുണ്യകർമ്മമാണ്. നിർമ്മാണ പ്രവർത്തനവും എവിടുന്ന ഉസ്താദെ അർത്ഥം കിട്ടിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് അത് ഞാൻ കേൾപ്പിച്ചു തരും. ഈ ഈ കിതാബ് നോക്കി വായിച്ച് ഞാൻ കേൾപ്പിച്ചു തരും. വൽ ഉലമായി, ആലിമീങ്ങളെ ഖബറും വസ്സാലിഹീന, സജ്ജനങ്ങളുടെ ഖബറും അത് ഇമാറത്ത് ചെയ്യൽ പരിപാലിക്കൽ പുണ്യകർമ്മമാണ്. ലിമാ ഫീ ദാലിക, അങ്ങനെ ചെയ്യുന്നതിൽ ഉള്ളതിന് വേണ്ടി. എന്താ ഉള്ളത്? മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക്കി ബിഹാ, ആ മഹാന്മാരുടെ ഖബർ സജീവമാക്കലും മഹാന്മാരുടെ ഖബർ കൊണ്ട് ബറക്കത്തെടുക്കലും ഇങ്ങനെ മഹാന്മാരുടെ ഖബർ പരിപാലിക്കുന്നത് കൊണ്ട് ഉണ്ടാകും. അതിനാൽ പരിപാലിക്കൽ പുണ്യകർമ്മമാണ്. എന്താണ് ഈ ഇമാറത്ത് പരിപാലനം എന്ന് പറഞ്ഞാൽ? വലഅല്ലൽ മുറാദ ബിഹി, പരിപാലനം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം കമാ ഖാലഹു സാഹിബു ദഖായിരി വഅശ്അറ ബിഹി കലാമുൽ ഇഹ്യായി ഫീ അവായിലി കിതാബിൽ ഹജ്ജി വകലാമുഹു ഫിൽ വസീത്ത് ഫീ സകാത്തിൻ നഖദി യുശീറു ഇലൈഹി. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹും ദഖായിറിന്റെ മുസന്നിഫും ഇഹ്യയിലും വസീത്തിലുമൊക്കെ പറഞ്ഞ വാചകങ്ങൾ ചൂണ്ടുന്നതും അറിയിക്കുന്നതും പോലെ എന്താണ് മഹാന്മാരുടെ ഖബർ ഇമാറത്തിയെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അൻതുബ്നാ അലാ ഖുബൂരിഹിമുൽ ഖിബാബ്, അവരുടെ മഖ്ബറകളുടെ മേലിൽ ഖുബ്ബകൾ പണിയലാണ്. വൽ ഖനാതിർ, കെട്ടിടങ്ങൾ പണിയലാണ്. എന്ത് കെട്ടിടം? സിയാറത്ത് ചെയ്യാനുള്ള ആളുകൾക്ക് സൗകര്യത്തിന്. അങ്ങനെ മഹാന്മാരുടെ മഖ്ബറകളിൽ ഖുബ്ബ പണിയലും കെട്ടിടം പണിയലും അത് പുണ്യകർമ്മമാണ്, പുണ്യകർമ്മമാണ്. ഷാഫിഈ മദ്ഹബിലെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മിൻഹാജിന്റെ ശറഹ് ബഹുമാനപ്പെട്ട ഇമാം ജമാലുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയുന്നു, കമാ യുഫ്അലു ഫിൽ മസാഹിദി, മഹാന്മാരുടെ മഖ്ബറകളിൽ നടന്നു വരുന്നത് പോലെ, ചെയ്യപ്പെടുന്നത് പോലെ. എപ്പോ? ഇദാ കാന ദഫ്നു ഫീ മവാദിഅ മംലൂകത്തിൻ ലഹും, ആ മഹാന്മാരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് മറവ് ചെയ്യപ്പെടുന്നതെങ്കിൽ, ഔ ലിമൻ ദഫനഹും ഫീഹാ, അല്ലെങ്കിൽ അവിടെ മറവ് ചെയ്യുന്ന ആളുകളുടെ ഭൂമിയിൽ, ഉടമസ്ഥാവകാശത്തിലുള്ള ഭൂമിയിലാണ് മറവ് ചെയ്യുന്നതെങ്കിൽ, ലാ ബിനാഉൽ ഖുബൂരി നഫ്സിഹാ ലിന്നഹി അൻഹു, നേരെ മറിച്ച് ഖബർ, ഖബറിന്റെ തടി അത് കെട്ടുക എന്നത് അല്ല. അപ്പൊ മഹാന്മാരുടെ ഖബറിന്റെ മേലെ ഖുബ്ബ പണിയലും കെട്ടിടം പണിയലും പുണ്യകർമ്മമാണ് എന്നാ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതാണ് ഇമാം റംലി പറഞ്ഞത്, അതാണ് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. അങ്ങനെ എല്ലാ ഇമാമിങ്ങളും പറയുന്നു ഖുബ്ബ പണിയൽ, ജാറം പണിയൽ അത് പുണ്യകർമ്മമാണ്. എന്നാൽ ഇത് പറ്റൂല എന്ന് ലോകത്താരാ പറഞ്ഞ്? ഒരു മഹാനും പറഞ്ഞില്ല. അത് പറഞ്ഞ മുജാഹിദീങ്ങളാണ്. അതിന്റെ പുറമെ ഒന്നുകൂടി കേട്ടോളി, സക്കരിയ സ്വലാഹി ഇത് പറഞ്ഞിട്ട് പറയുന്നത്, മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന റൂം, അതിന്റെ മുകളിൽ കുബ്ബുണ്ട്, പണിതിട്ടുണ്ട്, അത് പൊളിച്ചു കളയേണ്ടതാണ്. ഇങ്ങനെ മദീനത്തെ മഖ്ബറ പൊളിച്ചു കളയേണ്ടതാണ്. പക്ഷെ അത് പൊളിക്കാൻ സൗദി ഗവൺമെന്റിന് ധൈര്യമില്ല. ഇൻഷാ അല്ലാഹ് കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിന്റെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ഞങ്ങളത് പൊളിക്കൂ. ആരാ പറയുന്നത്? മുജാഹിദിന്റെ നേതാവ് സക്കരിയ സലാഹി, ബഹുമാന്യനായ നേതാവ്, നമ്മളെ സലഫീന്റെ ഭാഷയിൽ പറയുന്നു. അപ്പൊ രണ്ട് വിഷയമാണ് നിങ്ങൾക്ക് നിങ്ങൾ കേൾപ്പിക്കാൻ പോകുന്നത്. ഒന്ന്, ജാറത്തിനെതിരായി ആദ്യം സംസാരിച്ചത് മുജാഹിദാണ്. രണ്ടാമത്തത്, ജാറം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറം മദീനയിലുണ്ട്, അത് പൊളിക്കാൻ സൗദി ഗവൺമെന്റിന് ധൈര്യമില്ല. കേരള നദ്വത്തുൽ മുജാഹിദിന് സൗദിന്റെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം അത് പൊളിക്കും. ഈ രണ്ട് സംഗതി നിങ്ങളൊന്ന് കേട്ടോളി.
ജാറം ഇത് തെറ്റാണെന്നും ജാറം മുസ്ലിം സമുദായത്തിന് ആപത്താണെന്നും ഈ നാട്ടിലെ ജനങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളാണ്. ജാറം ഇത് തെറ്റാണെന്നും ജാറം മുസ്ലിം സമുദായത്തിന് ആപത്താണെന്നും ഈ നാട്ടിലെ ജനങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളാണ്. റസൂലുള്ളാഹിയുടെ ഖബർ പൊന്തിച്ചിട്ടില്ല. ആ ഖബറിന്റെ ചുറ്റുമുള്ള വീട് മോടി പിടിപ്പിക്കുകയും അതിന്റെ മേലത്തെ ആളുകൾ പച്ചക്കുപ്പ കൊണ്ടുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പൊളിച്ചു കളയാൻ സൗദി ഗവൺമെന്റിന് ധൈര്യമില്ല എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് കേരള നേതൃത്വത്തിൽ മുജാഹിദീന് സൗദിയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുപ്പ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്. രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുപ്പ തകർക്കുന്നതും റസൂലുള്ളാഹിന്റെ ഖബറ് പള്ളിക്ക് പുറത്താക്കിക്കൊണ്ട് മസ്ജിദിന്റെ വഴി പുനർനിർമ്മിക്കുന്നതുമാണ്. യാതൊരു സംശയവും വേണ്ട.